പിഎസ്ജിയിൽ ഫ്രാൻസ് സൂപ്പർ താരം കിലിയൻ എംബാപ്പെയുമായി തനിക്കുള്ള ബന്ധം ഊഷ്മളമായിരുന്നില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ബ്രസീലിയൻ താരം നെയ്മർ. പിഎസ്ജിയിൽ മെസ്സി എത്തുന്നതുവരെ എംബാപ്പെയുമായി നല്ല ബന്ധമായിരുന്നില്ല എങ്കിലും മെസ്സി എത്തിയതോടെയാണ് അത് മോശമായത് എന്ന് നെയ്മർ മുൻ ബ്രസീലിയൻ താരം റൊമാരിയോയുടെ പോഡ്കാസ്റ്റിൽ പറഞ്ഞു. 2017-ലാണ് ബാഴ്സലോണയിൽ നിന്ന് നെയ്മർ റെക്കോർഡ് ട്രാൻസ്ഫർ തുകയ്ക്ക് പിഎസ്ജിയിലേക്ക് എത്തിയത്. 2021-ലായിരുന്നു മെസ്സി ബാഴ്സലോണ വിട്ട് പിഎസ്ജിയിൽ ചേരുന്നതും. പിന്നീട് 2023-ൽ PSG വിട്ട മെസ്സി US Major Soccer League ക്ലബായ ഇന്റർ മയാമിയിലേക്ക് പോയപ്പോൾ നെയ്മർ സൗദി പ്രോ ലീഗ് ടീമായ അൽ ഹിലാലിൽ ചേർന്നിരുന്നു. കഴിഞ്ഞ സീസണിൽ PSG വിട്ട എംബാപ്പെ ആകട്ടെ റയൽ മാഡ്രിഡിലും എത്തി. പിഎസ്ജിയിൽ ചേർന്ന സമയത്ത് എംബാപ്പയുമായി തനിക്ക് വ്യക്തിപരമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് നെയ്മർ വെളിപ്പെടുത്തി. പക്ഷേ അന്നവൻ ചെറിയ പയ്യനായിരുന്നു, കരിയർ തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെതായ പ്രശ്നങ്ങളായിരുന്നു അതൊക്കെ. പിന്നീട് പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് ഞങ്ങൾ വളരെ സൗഹൃദത്തിലായി മാറി. നീ ലോകത്തിലെ ഏറ്റവും മികച്ച താരമാകുമെന്നും അതിന് നിന്നെ സഹായിക്കാമെന്ന് പോലും ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. അവനുമായി തമാശകൾ പങ്കിടുമായിരുന്നു. എൻ്റെ വീട്ടിലേക്ക് അവൻ വരികയും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് അത്താഴം കഴിക്കുകയുമെല്ലാം ചെയ്തിരുന്നു. എന്നാൽ 2021-ൽ മെസി പിഎസ്ജിയിലേക്ക് എത്തിയതോടെ അവന്റെ സ്വഭാവം മൊത്തത്തിൽ മാറി. ഞാനും മെസ്സിയും തമ്മിൽ ബാഴ്സ കാലം മുതലേ അടുത്ത സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ മെസ്സി ഇപ്പോൾ ഞങ്ങളുടെ ബന്ധത്തിൽ അവന് അസൂയയായി മാറി. അതിനുശേഷം അവൻ എന്നോട് കാര്യങ്ങളൊന്നും തുറന്നു പറയാതെയായി. അതിനുശേഷമാണ് ഞങ്ങൾ തമ്മിലുള്ള അടി തുടങ്ങിയത്. ഞാനും മെസ്സിയും എംബാപ്പയും ഉണ്ടായിട്ടും പിഎസ്ജിക്ക് ചാമ്പ്യൻ ലീഗ് കിരീടം നേടാനാകാത്തതിന് കാരണം ഞങ്ങൾക്കിടയിലെ ഈ ഭിന്നതയായിരുന്നു. നിങ്ങൾക്കൊരിക്കലും ഗ്രൗണ്ടിൽ ഒറ്റയ്ക്ക് പന്ത് പാസ് ചെയ്തു കൊണ്ടുപോയി ഗോളടിക്കാനാവില്ല. ഞാനാണ് ഏറ്റവും മികച്ചവനെന്നൊക്കെ കരുതാം. പക്ഷേ അപ്പോഴും ഗോളടിക്കാൻ ആരെങ്കിലും പന്ത് പാസ് ചെയ്ത് തരണമല്ലോ. അതിന് മറ്റു താരങ്ങളും ടീമിൽ വേണം. എല്ലാവരുടെയും ഈഗോയാണ് പിഎസ്ജിക്ക് വലിയ നേട്ടങ്ങൾ ഇല്ലാതാവാൻ കാരണമായത്. ഒരു ടീമിലെ കളിക്കാർ തമ്മിൽ പരസ്പരം സഹായിക്കുന്നില്ല എങ്കിൽ പിന്നെ ആ ടീമിന് കിരീടങ്ങൾ നേടുക അസാധ്യമാണെന്ന് നെയ്മർ പറഞ്ഞു. ബ്രസീലിയൻ ലീഗിലേക്ക് തിരിച്ചു വരുമോ എന്ന ചോദ്യത്തിന് നെയ്മർ വ്യക്തമായ മറുപടി നൽകിയില്ല. സൗദിയിൽ ഇപ്പോൾ സന്തുഷ്ടനാണെന്നും അടുത്ത 6 മാസത്തിനുള്ളിൽ കരിയറിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും പരിക്ക് മൂലം വിശ്രമിക്കുന്ന നെയ്മർ പറഞ്ഞു. News desk Magnavision.